ഹായ്, ACCA എന്നുള്ള കോഴ്സിനെ കുറിച്ചിട്ട് നമുക്കൊക്കെ അറിയാം. വേൾഡിൽ തന്നെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല സാലറി സ്കെയിലുള്ള ഒരു കോഴ്സാണ്. 180-ലധികം രാജ്യങ്ങളിൽ റെക്കഗ്നീഷൻ ഉള്ള ജോലി കിട്ടുന്ന ഒരു കോഴ്സ്. ആ കോഴ്സിനെ കുറിച്ച് നമ്മുടെ ഇടയിൽ പല സംശയങ്ങളും തെറ്റിദ്ധാരണകളും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ACCAയിൽ റാങ്ക് വാങ്ങിച്ച, വേൾഡ് റാങ്കും ഇന്ത്യൻ റാങ്കും വാങ്ങിച്ച ആഷിഫ് സാറിനോട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഇന്ന് നമ്മോട് ആ ACCAയുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ആഷിഫ് സാർ നമ്മുടെ കൂടെയുണ്ട്. Welcome sir.
Hi.
ആദ്യമായിട്ട് ACCA എന്നുള്ള കോഴ്സ് അത് വളരെ ടഫായിട്ട് വിദ്യാർത്ഥികൾ കാണുന്നുണ്ട്. ആളുകളുടെ ഇടയിൽ അങ്ങനെ ഒരു ടോക്കുണ്ട്. അതിൻ്റെ ഒരു റിയാലിറ്റി എന്താണ്?
ACCA ഒരു CA CMA professional കോഴ്സിന്റെ പോലെ ടഫ്നെസ് ഉണ്ടെന്ന് പുറത്ത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ അത് കിട്ടാവുന്ന തന്നെ ഉള്ളൂ. സുഖമായിട്ട് നമുക്ക് പാസ്സായി എടുക്കാവുന്ന തന്നെ ഉള്ളൂ. നമുക്ക് കറക്റ്റ് പ്രോപ്പറായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ക്ലാസ് അറ്റൻഡ് ചെയ്യും, അതേപോലെ അതിന്റെ ഡെയിലി നമ്മൾ അതിന്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ പാസ്സാവുന്ന തന്നെ ഉള്ളൂ.
പിന്നെ മറ്റൊന്ന്, പല പരസ്യങ്ങളിലും കാണാറുണ്ട് 9 പേപ്പർ എക്സംഷൻ, 5 പേപ്പർ എക്സംഷൻ, വെറും 4 പേപ്പർ എഴുതിയാൽ ACCA qualify ചെയ്യാം എന്നുള്ള രൂപത്തിലൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും +2 പാസ്സായ ഒരു കുട്ടി അതല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ ഒരു കുട്ടിക്ക് ഇതിൽ ഏതാണ് നോർമൽ ഓരോ പേപ്പർ വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്യലാണോ, എക്സംഷൻ ക്ലെയിം ചെയ്യാതെ ACCA complete ചെയ്യലാണോ, അതോ എക്സംഷനോട് കൂടെ ACCA ചെയ്യലാണോ, ഏതാണ് നല്ലത്, അതല്ലെങ്കിൽ എക്സംഷൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ പല കുട്ടികളുടെ ഇടയിലും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ അതിൻ്റെ ഒരു റിയാലിറ്റി എന്ന് വെച്ചാൽ എക്സംഷനോട് കൂടെ ACCA ചെയ്യുന്നതാണോ, അതല്ല ACCA തുടക്കം മുതൽ F1 മുതൽ കംപ്ലീറ്റ് ചെയ്യലാണോ ഏറ്റവും നല്ലത് എന്നുള്ളതിനെ കുറിച്ച് സാറിൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
അതൊരു +2 കഴിഞ്ഞ് വരുന്ന ഒരാൾക്ക് മൊത്തം നമുക്ക് മൊത്തം 13 പേപ്പറാണുള്ളത്, അത് മൊത്തം കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. അവിടെ നമുക്ക് എക്സംഷൻ ക്ലെയിം ചെയ്യാനൊന്നും പറ്റില്ല.
യെസ്,
ഒരു ഡിഗ്രി കഴിഞ്ഞ് വരുന്ന ഒരാൾക്കായിരിക്കും എന്തുണ്ടാവുക, എക്സംഷന്റെ കേസ് ഉണ്ടാവുക. ഒരു 5 പേപ്പർ 6 പേപ്പർ അങ്ങനെ വരും.
എക്സംഷൻ്റെ കേസ് വരും. അതെ,
പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പൊ ACCA തന്നെ പ്ലസ് BCom അങ്ങനെ ഒരു കോഴ്സ് വരുന്നുണ്ട്. അവിടെയാണ് നമുക്ക് വേറെ ഒരു 9 പേപ്പർ എക്സംഷൻ ആയിട്ട് വരുന്നത്.
യെസ് യെസ്,
അപ്പൊ നമുക്ക് ACCAയുടെ പ്യുവർ ബേസിക്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, തുടക്കം മുതലേ നോളജ് ലെവൽ മുതലേ നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചു വരണം.
തുടക്കം മുതൽ ചെയ്യണം.
അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം കിടക്കുന്നത്.
അപ്പോൾ സാറിൻ്റെ ഒരു ഒപ്പീനിയൻ എന്താണ്? തുടക്കം മുതൽ ചെയ്യലാണോ അതോ എക്സംഷൻ ക്ലെയിം ചെയ്യണോ നല്ലത്?
എക്സംഷൻ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ കുറച്ചുകൂടി എഫേർട്ട്, ബാക്കിയുള്ളവർ നമ്മൾ നോളജ് ലെവൽ കഴിഞ്ഞ് വരുന്ന ആൾക്കാരേക്കാളും കുറച്ചുകൂടി എഫേർട്ട് ആര് ഇടേണ്ടി വരും, എക്സംഷൻ കഴിഞ്ഞ് വരുന്നവർ ഇടേണ്ടി വരും. അവിടെയാണ് ഒരു പ്രശ്നം വരുന്നത്.
യെസ്,
അത് കറക്റ്റായിട്ട് നമുക്ക് പാച്ചപ്പ് ചെയ്ത് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നന്നായിരിക്കും.
ചെയ്യാം. അപ്പോൾ സാറ് പറഞ്ഞത് തുടക്കം മുതൽ എക്സംഷൻ ക്ലെയിം ചെയ്യാത്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവർ ലാസ്റ്റ് ലെവലിൽ അല്ലെങ്കിൽ എഴുതുന്ന പേപ്പർ കുറച്ച് സ്ട്രഗിൾ ചെയ്യും എന്നുള്ളതാണ്.
കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ആരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, നമ്മുടെ നോളജ് ലെവൽ കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും.
അതെ, വരുന്ന ആളുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ സാർ ഏതാണ് മറ്റുള്ള കുട്ടികൾക്ക് പ്രിഫർ ചെയ്ത്, ഒരു +2 കഴിഞ്ഞ കുട്ടീനെ സംബന്ധിച്ച് ഏതാണ് പ്രിഫർ ചെയ്ത് കൊടുക്കുക?
ഞാൻ ചെയ്തത് +2 കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്ക് ടൈം സേവ് ചെയ്യുന്നതും +2 കഴിഞ്ഞിട്ട് വരുമ്പോൾ തന്നെ ആയിരിക്കും.
ചെയ്യാണ് നല്ലത്.
അതെ.
യെസ്. ACCA രണ്ട് പേപ്പറിൽ റാങ്ക് വാങ്ങിച്ച ആളാണല്ലോ നിങ്ങൾ. അപ്പോൾ ടഫ് ആണെന്ന് പറയുന്ന ഈ ഒരു ACCA എങ്ങനെയാണ് നിങ്ങൾ റാങ്ക് വാങ്ങിച്ചത്? അതിൻ്റെ ഒരു ടിപ്സ് എന്താണ് വരുന്നത് എന്നൊന്ന് ഷെയർ ചെയ്യാമോ?
പൊതുവിൽ നമ്മൾ പുറത്തൊക്കെ ക്ലാസ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പക്ഷേ അവിടെ പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ്, അതിന് ശേഷമുള്ള ഗൈഡൻസ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമുണ്ട്. പക്ഷെ ഞാൻ പഠിച്ചത് പാസിയോളിൽ നിന്നാണ്. പക്ഷെ ഇവിടെ നമ്മൾ എക്സ്പെർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസിനെ ക്ലാസ് എടുക്കുന്നത്. അതിന് ശേഷം അവരെന്ത് ചെയ്യാറുണ്ട്, നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള എക്സാം കിറ്റും അതേപോലെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു അച്ചീവ്മെന്റ് കിട്ടിയെന്ന് പറയേണ്ടി വരും. അതാണ് ഇപ്പൊ ഞാനിപ്പോ കറന്റ് ഒരു അഫിലിയേറ്റ് ആണ്. ACCA ഒരു ഗ്ലോബലി അപ്രൂവ്ഡ് ആയിട്ടുള്ള കോഴ്സ് ആണല്ലോ. അപ്പൊ നമുക്ക് ഇവിടെ ഇതിന്റെ പേപ്പേഴ്സ് തന്നെ വരുന്നത് ഓഡിറ്റ്, അതേപോലെ ടാക്സ്, ഫിനാൻസ്, അക്കൗണ്ട്സ് അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ആ ഫീൽഡിലേക്ക് നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ വേൾഡ് വൈഡ് ഉണ്ട്.